മലയാളികളുടെ പ്രിയപ്പെട്ട നടി തന്നെയാണ് amala paul. വിവാഹിതയായതിന് പിന്നാലെ തന്നെ താൻ ഗർഭിണിയാണെന്നറിയിച്ച അമല പോളിൻ്റെ വാർത്തകൾ അന്നു മുതൽ തന്നെ വിമർശനത്തിന് ഇടവച്ചിരുന്നു. എന്നാൽ തൻ്റെ കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നതിൽ തനിക്കൊരു മടിയുമില്ല എന്ന് തെളിയിച്ച ഒരാൾ കൂടിയാണ് amala paul. ജഗത്തിനെ കണ്ടൊരു മാസമായപ്പോൾ തന്നെ ഞാൻ പ്രഗ്നൻ്റായി എന്ന് പറഞ്ഞുകൊണ്ട് തനിക്ക് പറയുന്നതിലൊരു മടിയുമില്ല എന്നുള്ള കാര്യം തുറന്നു പറയുകയാണ് നടി amala paul. സിനിമയ്ക്ക് ശേഷം പ്രതികരണവുമായി പ്രേക്ഷകരിൽ നിന്ന് ലഭിക്കുന്നതെല്ലാം തന്നെ amala paul തന്നെ നേരിട്ട് പറയുകയാണ്. ഒരുപാട് വെല്ലുവിളികളൊക്കെ തനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നാണ് amala paul തന്നെ പറയുന്നത്. അമലയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പേളിയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അമലയുടെ ജീവിതം അടുത്തു നിന്ന് കണ്ടതുകൊണ്ടാണ് അഭിമുഖം ചെയ്യുന്ന പേളിയുടെ കണ്ണുകൾ പോലും നിറഞ്ഞതെന്ന് പറയാം. ഒഴിവാക്കപ്പെടുമ്പോഴും എന്തുകൊണ്ട് എനിക്ക് പറ്റുന്നില്ല, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നെപ്പോലെ ചെറുപ്പം മുതൽ ജഗത്തിന് സിനിമ ഇഷ്ടമാണ്. ആളുടെ ഒരു ഡ്രീം എന്നിൽ കാണുന്നതാണ്. ഞാൻ ആഗ്രഹിച്ചതിനേക്കാൾ മികച്ച ജീവിതമാണ് എനിക്കിപ്പോൾ കിട്ടിയതെന്ന് പറയുന്നു. ഞങ്ങളുടെ റിലേഷൻഷിപ്പിൽ അവന് തുടക്കം മുതലേ ഭാഗമാണ്. ഞങ്ങൾ മൂന്ന് പേരും ഒരു ടീമാണ്. ജഗത്തിനെ കണ്ടുമുട്ടി ഒരു മാസമായപ്പോഴേക്കും ഞാൻ പ്രഗ്നൻ്റായി. ഹേയ് my baby വന്നേ എന്ന് പറഞ്ഞാണ് ജഗത് എന്നെ പോസിറ്റീവാക്കി നിർത്തുന്നത്. ഇലേ എന്നാണ് മകൻ്റെ പേര്. ഞാൻ ആഗ്രഹിച്ചതിനേക്കാൾ മികച്ച ജീവിതമാണ് എനിക്ക് കിട്ടിയത്. ഗർഭകാലത്ത് തടി കൂടുതൽ എനിക്ക് ആശയ്ക്കുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ എല്ലാം തന്നെ നടക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ വളരെ നന്നായി നോക്കാൻ ജഗത്തിന് സാധിക്കുന്നുണ്ട്. ഞങ്ങൾ റിലേഷൻഷിപ്പിൽ അവനും തുടക്കം മുതലേ ഭാഗം തന്നെയാണ്. ആദ്യം മുതൽ തന്നെ അവൻ ഞങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ട്. ഞങ്ങളുടെ ഒപ്പം വളർന്ന ബേബിയാണ്. ഞങ്ങൾ മൂന്ന് പേരുമാണ് ഒരു ടീം. ബഹളമോ വാശിയോ ഒന്നുമില്ലാതെ അവൻ ഞങ്ങളുടെ അടുത്ത് കംഫർട്ടബിളാണ്. അവനെ കുഞ്ഞായല്ല, ഞങ്ങളിലൊരാളായാണ് കാണുന്നത്. പ്രസവശേഷം ഞാൻ കിടന്ന് വിശ്രമിച്ചിട്ടൊന്നുമില്ല. കിടക്കുമോളെ എന്ന് പറഞ്ഞ് കിടത്താൻ ഒരുപാട് അമ്മ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും നടന്നില്ല. ജഗത് എന്നെ അതിലേക്ക് വിടാതിരുന്നത്. അതിൻ്റെ പേരിൽ അവർ തമ്മിൽ അടിയാണെന്ന് കുടുംബത്തെ സംസാരിക്കവേ തന്നെ amala paul തന്നെ പറയുന്നുണ്ട്. അമല പോളുടെ വാക്കുകൾ തന്നെയാണ് ഇപ്പോൾ വൈറലാകുന്നത്. അമലയുടെയും ഇളയുടെയും ജഗത്തിൻ്റെയും വിശേഷങ്ങളാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒന്നായി മാറുന്നതും. യഥാർത്ഥ ജീവിതത്തിൽ ഭാര്യയുടെയും അമ്മയുടെയും റോൾ അതിമനോഹരമായി ചെയ്യാൻ കഴിയുന്നതിൻ്റെ സന്തോഷത്തിലാണ് നടി amala paul. ജീവിതത്തിൽ മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് നാളുകളായി കരിയറിലും വിജയങ്ങൾ മാത്രമാണ് അമലയ്ക്ക് ലഭിക്കുന്നത്. പൊതുവെ താരങ്ങൾ ഗർഭിണിയായാൽ എല്ലാ തിരക്കുകളിൽ നിന്നും ഒഴിഞ്ഞ് വീട്ടിൽ ഒതുങ്ങിക്കൂടും. എന്നാൽ അമല നേരെ തിരിച്ചായിരുന്നു. ഗർഭിണിയായ ശേഷം അവശതകളെല്ലാം മറന്ന് ആടുജീവിതം സിനിമയുടെ പ്രമോഷനായി ക്രൂവിനൊപ്പം സജീവമായിരുന്നു അമല. എന്തിനേറെ പറയുന്നു, പ്രസവത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കവേ റാമ്പ് വാക്ക് വരെ ചെയ്തു താരം. ഒരു മാസം മുൻപാണ് അമല ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. സിസേറിയനായിരുന്നു. എന്നിട്ടും വിശ്രമിക്കാതെ അമല പുതിയ സിനിമ ലെവൽ ക്രോസിന്റെ പ്രമോഷനായി സജീവമായി നിന്നു. അടുത്തിടെ പുറത്തിറങ്ങിയ സിനിമയ്ക്ക് മികച്ച പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിക്കുന്നത്. വിവാഹശേഷം എല്ലാത്തിനും അമലയ്ക്കൊപ്പം താങ്ങായി ജഗത് തന്നെ ഉണ്ടായിരുന്നുവെന്ന് അമലയുടെ വാക്കുകളിൽ തന്നെ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.